മണർകാട് പഞ്ചായത്തിലെ 13-ാം വാർഡിലെ മെമ്പർക്ക് ഹൃദയത്തിൽ തൊട്ട യാത്രയയപ്പുമായി നാട്ടുകാർ. കണ്ണിമലം ഭാഗക്കാരുടെ മുത്തു മെമ്പർ എന്നറിയപ്പെടുന്ന രജിത അനീഷിനാണ് പ്രദേശവാസികളും ഹണി കുടുംബശ്രീയും അംഗനവാടിയും ചേർന്ന് യാത്രയയപ്പ് നൽകിയത്. സ്വകാര്യ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന അംഗനവാടിക്ക് രജിത അനീഷിന്റെ പരിശ്രമത്തിലൂടെയാണ് സൗകര്യങ്ങളോടെയുള്ള പുതിയ കെട്ടിടം പണിതത്. ദിനേശ് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗം റിട്ടയർഡ് SI KA Mathew ഉദ്ഘാടനം ചെയ്തു.
ഈ 13-ാം വാർഡിനെ പ്രതിനിധീകരിച്ച് ഈ വാർഡിന്റെയും നാടിന്റെയും ഒരുപാട് വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി സാധിച്ച ശ്രീ രജിത മാഡത്തിനുള്ള നന്ദി ഇപ്പോൾ അറിയിക്കുകയാണ്. നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്, ഏതാണ്ട് ഇപ്പം അധ്യക്ഷൻ പറഞ്ഞ പോലെ 25 വർഷക്കാലമായിട്ട് ഈ സ്ഥലം ഇവിടെ കിടന്നിട്ട് ഒരുപാട് കോൺട്രാക്ടർമാരൊക്കെ കണ്ടപ്പോഴൊക്കെ സാധനം ഇവിടെ എത്തിക്കാൻ ബുദ്ധിമുട്ടാണ്, ഫണ്ട് തികയുന്നില്ല എന്നും പറഞ്ഞ് വെക്കുകയും നമ്മുടെ രജിത മാഡം വന്നു കഴിഞ്ഞാൽ അതിനുവേണ്ടി അക്ഷീണം പ്രയത്നിച്ച് പഞ്ചായത്തിൽ അതിനെ പ്രൊസീഡ് അവർ കെട്ടിടം പൂർത്തിയാക്കുക എന്നതാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും നമുക്ക് ഓർക്കാനായിട്ട് പറ്റുന്നത്.
അംഗനവാടി ജീവനക്കാരായ സൂസൻ, രമണി, ഹണി കുടുംബശ്രീ പ്രസിഡന്റ് വത്സമ്മ, ഷിബു ചാമക്കാലായിൽ തുടങ്ങിയവർ പങ്കെടുത്തു. രജിത അനീഷ് നന്ദിയും രേഖപ്പെടുത്തി. ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി കുഞ്ഞുങ്ങളുടെ ശിശുദിന റാലിയും നടന്നു. News bureau, Kottayam.